ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് കുടുംബശ്രീയുടെ എന്താ പറയുക വിപണനമേള നടക്കുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പം നമുക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു നൂറ് രൂപയുടെ കൂപ്പൺ. അപ്പം ഈ ഓണച്ചന്തയിൽ വന്നിട്ട് നമുക്ക് എന്താ സാധനം വേണ്ടതെന്ന് വെച്ചാൽ ആ കൂപ്പൺ കൊടുത്തിട്ട് വാങ്ങാം കേട്ടോ. നൂറ് രൂപയായിരുന്നു കേട്ടോ ആ കൂപ്പൺ. അതല്ലാതെ നമുക്ക് സാധനങ്ങളൊക്കെ വേറെ വാങ്ങണമെന്ന് വെച്ചാൽ അങ്ങനെയും വാങ്ങാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും നിങ്ങൾക്ക് കൂടെ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചത്. ഇപ്പോൾ കൂണാണ് കേട്ടോ. കൂൺ കണ്ട ഗൈസ്, നല്ല രസമല്ലേ പാക്ക് ചെയ്ത് വെച്ചത്. കറിയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളിയാണ് കേട്ടോ സംഭവം. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നി. പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ, ഒരുവിധം എല്ലാ സാധനങ്ങളുണ്ട്, ചവിട്ടികളുണ്ട്, ഒക്കെ മിതമായ വിലയ്ക്ക് തന്നെയാണ് കേട്ടോ അവർ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഡ്രസ്സുകൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, പപ്പടം, ഉണക്കമുളക്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. പായസത്തിൻ്റെ മിക്സ്, പിന്നെ ഇതാ ശർക്കരപ്പേരി, വറുത്തപ്പേരി. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ശർക്കരപ്പേരിയും വറുത്തപ്പേരിയും ആയിരുന്നു കേട്ടോ. പിന്നെ എല്ലാവിധ ഇതാ ഇതൊക്കെ പൊടിച്ചിട്ട് വരുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ പൊടിച്ചിട്ട് വരുന്നതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, അവലൂസും പൊടി, പിന്നെ പായസം മിക്സ്, ഇതന്നെ ഒരുപാട് ആളുകൾ അവിടെ വിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ പൂക്കളുണ്ട് കണ്ടോ, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. നമ്മുടെ വള്ളിക്കുന്ന് പഞ്ചായത്തിലെ കുടുംബശ്രീയിലെ ഒരുപാട് ആളുകളാണ് കേട്ടോ ഇവിടെ ഇവിടെ ഉള്ളത് മുഴുവൻ. അപ്പം നമുക്ക് എന്തായാലും ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇതാ
പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ലൈക്കുകളൊക്കെ കുറവാണ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ.
പിന്നെ ഇതാ ഒരുപാട് ഫാൻസി ഐറ്റംസ്, പിന്നെ ഇതാ ഡ്രസ്സുകൾ ഒക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ, നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ലോങ് ആക്കാത്തത് വീഡിയോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks. ഒരിക്കലും യൂട്യൂബിൽ ഇങ്ങനെ ഇപ്പം നമുക്ക് പതിനേഴ് കെ ഫാമിലിയായി ഇങ്ങനെയൊക്കെ എത്തിക്കാൻ പറ്റുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല. എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യണ്ട, ഡിസ്ലൈക്ക് ചെയ്തോളൂ. ഓക്കെ, ഇനിയൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.